ഈ 28 വർഷത്തിൽ ഒരു ദിവസം പോലും ആ പുഴ ഒരു കുട്ടിയെയും നോവിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അനുഭവം. ഒരു കുട്ടിയും അതിൽ അപകടത്തിൽപ്പെട്ടു എന്ന് പറയാനില്ല. പക്ഷേ ഇന്ന് ആ സ്കൂള് ആ പുഴ എടുത്തിരിക്കുന്നു.
മാഷ് പഠിപ്പിച്ച കുട്ടികളൊക്കെ പോയിട്ടുണ്ടോ?
ഒരുപാട് പേര് പോയിട്ടുണ്ട്. അവരുടെ മനസ്സിനെ ശക്തിപ്പെടുത്തണം. ഞങ്ങൾ കൂടെയുള്ളവരും സുഹൃത്തുക്കളും ബന്ധപ്പെട്ടവരും വേണ്ടവരൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഞാൻ ജീവിക്കും എന്നുള്ളൊരു ധൈര്യം അവർക്ക് നൽകി കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്.
28 വർഷക്കാലം chooralmala സ്കൂളിൽ പഠിപ്പിച്ച മോഹൻദാസ് മാഷാണിത്. 2019 അദ്ദേഹം അവിടെ നിന്ന് മാറിയത്. അദ്ദേഹം പഠിപ്പിച്ച ഭൂരിഭാഗം കുട്ടികളും ഇത്തവണ ഉരുളിൻ്റെ ശക്തിയിൽ നഷ്ടപ്പെട്ടു പോയി.
എനിക്ക് ഒരു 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 തീരാ നഷ്ടമായിട്ട് ഈ ദുരന്തം മാറിയിരിക്കുകയാണ്. കാരണം ഞാൻ അന്നു മുതൽ എൻ്റെ സർവീസ്, ഗവൺമെൻറ് സർവീസ് ആരംഭിക്കുന്നത് ആ സ്കൂളിലാണ്. അന്ന് പഠിപ്പിച്ച കുട്ടികൾ മുതൽ ഇന്ന് അവിടുന്ന് പിരിയുന്നത് വരെയുള്ള കുട്ടികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം വീട് നഷ്ടപ്പെട്ട് ആരുമില്ലാത്തവരായി ഈ ക്യാമ്പുകളിൽ വന്ന് താമസിക്കുന്നവരുണ്ട്. ഇവരെയൊക്കെ കാണുമ്പോൾ എനിക്ക് സഹിക്കാനാവാത്ത സങ്കടം എന്നെ ഭരിക്കുകയാണ്.
മാഷ് പഠിപ്പിച്ച കുട്ടികളൊക്കെ പോയിട്ടുണ്ടോ?
ഒരുപാട് പേര് പോയിട്ടുണ്ട്. ഈ 28 വർഷത്തിൽ ഒരു ദിവസം പോലും ആ പുഴ ഒരു കുട്ടിയെയും നോവിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അനുഭവം. ഒരു കുട്ടിയും അതിൽ അപകടത്തിൽപ്പെട്ടു എന്ന് പറയാനില്ല. പക്ഷേ ഇന്ന് ആ സ്കൂള് ആ പുഴ എടുത്തിരിക്കുന്നു. ഇവിടെയുള്ള കുറച്ച് കുട്ടികളെ ഞാൻ കണ്ടു. അവിടെ പഠിച്ചിരുന്ന കുട്ടികളെയാണ് കണ്ടത്. അങ്ങനെ കുറച്ച് പേരെയൊക്കെ കണ്ടു, അവരോടെല്ലാം സംസാരിച്ചു, ആശ്വാസവാക്കുകൾ പറഞ്ഞു. അവരുടെ ആശങ്ക ഇനി ഞങ്ങൾ എങ്ങോട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, പുറത്ത് ഒരു സമൂഹം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്, ഗവൺമെൻറ് ഒരുക്കുന്നുണ്ട്, അങ്ങനെ എല്ലാ ആളുകളും നിങ്ങൾക്ക് വേണ്ടി കൈകോർത്ത് നിൽക്കുന്നുണ്ട്, ധൈര്യപ്പെടുക എന്ന് പറഞ്ഞ് ഞങ്ങൾ എല്ലാവരെയും ബലപ്പെടുത്തി ആശ്വസിപ്പിച്ച് വന്നിട്ടുണ്ട്.
കുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ദുരന്തം ബാധിച്ചിരിക്കുന്നത്. അവരെ കരകയറ്റാൻ നമുക്ക് ഏത് തരത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
അതെ അതെ. ഇനി അവർക്ക് ഒരു മാനസികമായ ട്രെയിനിങ് കൊടുത്ത് അവരുടെ മനസ്സിനെ ശക്തിപ്പെടുത്തണം. ഞങ്ങൾ കൂടെയുള്ളവരും സുഹൃത്തുക്കളും ബന്ധപ്പെട്ടവരും വേണ്ടവരൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഞാൻ ജീവിക്കും എന്നുള്ളൊരു ധൈര്യം അവർക്ക് നൽകി കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്.